ഗൈസ്, അങ്ങനെ നമ്മുടെ കുഞ്ഞിയുടെ ചോറൂണാണ്. അപ്പോൾ ചോറൂണ് കാണിച്ചു അമ്പലത്തിൽ വെച്ചാണ്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസാണ് കാണാൻ കാണാൻ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ റീച്ച് ആയിട്ടുണ്ട്. ഗൈസ്, അമ്പലത്തിൽ ഇന്ന് പതിവിനേക്കാളും ആൾക്കാർ കൂടുതലുണ്ട്. എന്തോ പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. എന്നാ പണി ഇന്ന് പരിപാടി? ഏ ഏ
ഹലോ,
ചോറ് കഴിക്കാൻ വേണ?
ഈ അമ്പലത്തിൽ എവിടെയാ?
ചോറ് കഴിക്കാൻ വേണ?
ഞങ്ങൾ വന്നു, ഇപ്പൊ വന്നേ ഉള്ളൂ.
രസീത് മേടിച്ചാ? ഗൈസ്, രസീത് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ചെറിയ ക്യൂ പോയി നിൽക്കണം.
ഇതെന്താ ഇത്?
ഇത്രയും തിരക്കിന്ന് ഈ സാധനം മേടിക്കണം, അതാണ് ടാസ്ക്.
അയ്യോ,
നമ്മൾ രസീത് ഇങ്ങനെ എഴുതിക്കണം ചോറ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ. 500 രൂപയാണ്. എന്നിട്ട് അമ്പലത്തിൻ്റെ ഈ വശത്ത് വന്നിട്ട് ഇങ്ങനെ നിൽക്കണം. ഇവിടെ വന്നിട്ട് ഇവിടെ ദാനം തരും, ചോറ് തരും. അത് നമ്മളകത്ത് കൊണ്ടുപോകണം. പക്ഷേ ഒരു 11:30 ആകുമ്പോഴാണ് ആകുമെന്നാണ് പറഞ്ഞേക്കുന്നത്. കുറച്ച് ഡിലേ ഉണ്ട്. അവൻ ചോദിച്ചാടാ, ചോദിച്ചേ ചോറ് കൊടുക്കണേ എങ്ങനെയാണെന്ന് ചോദിച്ചു നോക്കി.
ആളുള്ളപ്പം
ചെല്ലേ ചെല്ലടാ ചെല്ലടാ അങ്ങോട്ട്.
ഇൻട്രോ ആളുള്ളപ്പം ചോദിക്കും.
ഞാൻ അവനെ വിട്ട് ചോദിപ്പിച്ചിട്ടുണ്ട്. അവൻ ചോദിച്ചിട്ട് എന്താന്ന് പറയും, ഇപ്പം കിട്ടുമെന്ന് പറയും. ഇന്ന് ചോറ് കഴിക്കാൻ വേണോ പിന്നെ?
ഇങ്ങനെ കുടിച്ച് പോകത്തില്ല.
നമ്മൾ ചോറ് കൊടുക്കുമ്പം രസീത് കൊടുക്കുമ്പോൾ തന്നെ ദക്ഷിണ കൊടുത്ത് തുടങ്ങണം. ഒരു 50 രൂപയെങ്കിലും മിനിമം കൊടുക്കണം. ഇത് 30 രൂപയുള്ളൂ, 20 രൂപ ഇട്ട് 50 രൂപയ്ക്ക് കൊടുക്കണം. സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. ഒരു അരമണിക്കൂറായിട്ടുണ്ട്. ഇവിടെയാണ് കൊടുക്കണത്. ഇതുവരെ കൊടുത്തിട്ടില്ല. നമ്മൾ അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക. 50 രൂപ കൂടുതലല്ലേ? ഐസ് കിട്ടിയിട്ടുണ്ട്, ഇപ്പം കിട്ടും. അത് ഇതൊക്കെയാണ് സാധനങ്ങളൊക്കെ ഉള്ളത്.
ഞാൻ നാല് കൂട്ടം
ചോറ് റെഡി. കൊച്ചന്റെ
കൊച്ചെന്ത്
കൊച്ചന്റെ അമ്പലത്തിന്റെ ഫ്രണ്ട് വ്യൂ ആണ്. ഏതാണ്ട് കുഞ്ഞിനെ നമ്മൾ ചോറ് കൊടുക്കുന്ന പരുവത്തിൽ. എടേ ഷഡ്ഡിടാത്ത എന്തായിരുന്നു?
ഷഡ്ഡി.
ഡപ്പറായിരുന്നു.
അയ്യോ,
ചങ്കേ ശിങ്കി
എവിടെ പോയാലും ഷഡ്ഡി.
ഈ താലം പിടിച്ച് നിക്കണ.
ഷഡ്ഡി മാത്രം വേണ്ടതാ.
പോവാണ്, ചോറുണ്ണാൻ പോവാണ്.
ഏയ് കുഞ്ഞു ചട്ടിപ്പുറത്തായല്ല, പക്ഷെ അകത്ത് വീഡിയോ എടുക്കാൻ പറ്റിയല്ല.
ആണോ?
ആ പത്ത് വീട് കഴിക്കണം, വീട് എടുക്കാൻ പറ്റും.
അകത്ത്
എങ്ങനെ എങ്ങനെ 10 വീട് എടുക്കാൻ പറ്റും.
അകത്ത് ചോറ് കൊടുക്കുന്നോണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയല്ല. അമ്പലത്തിൻ്റെ അകത്ത് ക്യാമറ കയറാത്തതുകൊണ്ട് മാക്സിമം അതിൻ്റെ പറ്റേ വരെ എത്തിക്കുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ക്യാമറ ഉണ്ടാകത്തില്ല കേട്ടോ. അതോടുകൂടി നമ്മുടെ വീഡിയോഗ്രാഫി അവസാനിച്ചിരിക്കുകയാണ്.
കിടക്കണ്ടേ?
ഗൈസ്, അങ്ങനെ കുഞ്ഞിയുടെ ചോറൂണൽ അതിഗംഭീരമായും സിമ്പിളായും നടന്നിട്ടുണ്ട്.
ഞങ്ങൾ മൂന്ന് പേര് പക്ഷെ.
ഏ?
ഞങ്ങൾ
ആ, വേണ്ട വേണ്ട.
എല്ലാം കൂടെ കൂട്ടിട്ടില്ലേ?
ഇത് അവിടെ ഇത് ബാക്കിയാക്കാം. നമുക്ക് ചോറ് കഴിക്കാൻ പോയി.
കൊടുക്ക കൊടുക്ക. അങ്കേ, അതെ, അവിടെ മൂക്കി വരെ കയറിപ്പോയടി.
എല്ലാം കൂടെ ഇട്ട് അത് നോക്കാതെ.
അപ്പൊ എങ്ങനെയുണ്ട്?
നമുക്ക് കൊണ്ടുപോകാനുള്ളതാണോ?
ആ, അവിടെ കൊണ്ട് കൊടുത്താൽ കിറ്റിലാക്കി തരും.
ആ, ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല കേട്ടോ. ഞാൻ ഇതിന് പോയേക്ക്. ഇതിലേ പോണോ?
നൈസ്.
കുഞ്ഞേ, അടുത്ത് ഉന്തടി പെണ്ണേ. ഏ ഏ
അങ്ങ് ചോറ് കൊടുത്തു.
മതിയാ?